കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ സംവിധായകനായിട്ടുള്ള സനിൽ ശശിധരൻ ശശിധരൻ സനൽ ഒരു പോസ്റ്റ് ഇട്ടു ഒരു വലിയൊരു പോസ്റ്റായിരുന്നു അതിനകത്ത് മെൻഷൻ എല്ലാവർക്കും നമസ്കാരം ഡയറക്ടർ സനിൽ ശശിധരൻ അണ്ണാൻ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റോ അതല്ല ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട വഴക്ക് എന്ന് പറയുന്ന ഒരു മൂവിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു എട്ടു മാസം മുന്നേ ടോഫിനോ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു വേറെ ആരെയും പറ്റിയിട്ടല്ല ഈ സനൽകുമാർ ശശിധരൻ അണ്ണനെ പറ്റിയിട്ടാണ് പറയുന്നത് ആ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെറുക്കട്ട് ചെറുക്കെട്ടായിട്ട് പിടികിട്ടും ആ കാര്യങ്ങളോട്ട് വരാം അതിനു മുമ്പേ കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട് ഇനി ആ കാര്യങ്ങളും കൂടി കേട്ടു കഴിഞ്ഞാൽ കുറെ കൂടി കാര്യങ്ങൾ നിങ്ങൾ അറിയും അങ്ങനെ മൊത്തത്തിൽ നല്ലപോലെ കാര്യങ്ങൾ അറിയുമ്പോൾ അടപടലം നമ്മുടെ സനൽകുമാർ അണ്ണൻ തേഞ്ഞോട്ടും ഇനി ലേറ്റസ്റ്റ് ആയിട്ട് മഞ്ജു വാര്യർ ഋഷുവിൽ സനൽകുമാർ അണ്ണ ഒരു പ്രാവശ്യം അകത്ത് പോയതാണ് അകത്ത് പോയി ഇപ്പം നേരെ അമേരിക്കയിൽ പോയിരുന്നു വീണ്ടും കൊണയിടിക്കുകയാണ് വേറൊന്നും അല്ല ഇതൊക്കെ തന്നെയാണ് പരിപാടി മഞ്ജു വാര്യറിൻ്റെ വോയിസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ചപ്പ് ചവറെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ട് അണ്ണ എന്തൊക്കെയോ വായിത്തോ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട് വിഷയം അറിയാത്തവർക്ക് എൻ്റെ പ്രീവിയസ് ഒരു രണ്ട് വീട് താഴെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം പിടി കിട്ടും അവിടെ സൂപ്പറായിട്ട് കാര്യങ്ങൾ എല്ലാം അരുവിൽ എടുത്ത് അലക്കി വെച്ചിട്ടുണ്ട് എന്തായാലും അറിയാത്തവർ ആ രണ്ട് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ കാര്യം പിടി കിട്ടും ഇനി നമുക്ക് നേരെ വിഷയത്തിലോട്ട് സനൽകുമാർ അണ്ണൻ ഡയറക്റ്റ് ചെയ്ത് ടോവിനോ അഭിനയിച്ച ഒരു സിനിമ എന്ന് പറയുന്ന സാധനമുണ്ട് വഴക്കെന്നാണ് സിനിമയുടെ പേര് ആ സിനിമ ചെയ്തിട്ട് ടോവിനെ കിട്ട് താങ്ങി സനുൽകുമാർ അണ്ണനെ നമുക്ക് പരിചയപ്പെടാം ഒപ്പം സനൽകുമാറിന്റെ ബന്ധുവും കൂടി ഒരു വ്യക്തിയും കൂടി വന്നിരുന്നു നല്ലപോലെ സനിൽകുമാർ അണ്ണനെ പറ്റി പറയുന്നത് നമുക്ക് എന്തായാലും ഒരവി എന്നൊന്ന് കേട്ടു തുടങ്ങും അതല്ല എന്റെ ഒരു അന്തസ്സും കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള സന് കുമാർ ശ്രീൻ ഒരു പോസ്റ്റ് ഇട്ടു ഒരു വലിയൊരു പോസ്റ്റായിരുന്നു അപ്പോൾ അല്ലാതെ മെൻഷൻ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ പെൺകുട്ടിയായിട്ടുള്ള കോ പ്രൊഡ്യൂസർ ഡാരക് മോൺസിന്റെ പാർട്ടണർ ആയിട്ടുള്ള ഗിരീഷ് ചന്ദ്രൻ ഇദ്ദേഹമാണ് ഇവിടെയുള്ളത് അപ്പം എനിക്ക് ഞാനിത് ഇങ്ങനെ ഒരു കാര്യത്തിന് പറ്റിയിട്ട് ഒരു എക്സ്പ്ലേഷൻ കൊടുക്കണം എന്ന് ആഗ്രഹിച്ചുള്ള എല്ലാവരും പുള്ളി പറഞ്ഞാൽ അടിസ്ഥാനമായിരുന്നു പക്ഷേ പിന്നീട് എനിക്ക് തോന്നിയത് മാധ്യമങ്ങളൊക്കെ കേട്ടിരിക്കും ഈ വഴക്കെന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മുടെ ടൊവിനയ്ക്കെതിരെ നമ്മുടെ സനൽകുമാർ അണ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പോസ്റ്റ് ഞാൻ സൈഡിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കാം ഒന്ന് വായിച്ച് നോക്കിയാൽ പോസ്റ്റ് ചെയ്തിട്ട് എന്നിട്ട് ബാക്കി കണ്ടിങ്ങനെ വേറെ ഒന്നുമില്ല തീരുമാനിക്കാൻ ശരി തന്നെ പക്ഷെ അത് ഒരു ഭാഗം മാത്രം കേട്ടിട്ട് കേൾക്കണം എന്നൊക്കെ ഉള്ളവർ എല്ലാവരും ഡിസൈഡ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആദ്യം കൂടെ കേട്ടിട്ട് വേണം എന്ന് മാത്രം എനിക്ക് ആഗ്രഹമാണ് സനിൽകുമാർ അണ്ണന്റെ ഭാഗം കേൾക്കണം കേൾക്കേണ്ടതെന്ന് ഒന്നും ആരും പറയുന്നില്ല പക്ഷെ കേട്ടിട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ഭാഗം കൂടി കേൾക്കണം അതും കൂടി കേൾക്കുമ്പോൾ സനിൽകുമാർ അണ്ണുന്ന ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് മനസ്സിലാണ് സൂപ്പറാണ് ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ സിനിമ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങൾ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കും നമ്മൾ ഏകദേശം അല്ലെങ്കിൽ അധികം ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യുകയും അങ്ങനെ കുറേ ലെത്തി ഷോട്ട്സ് ഉണ്ടായിരുന്നു പതിനഞ്ച് മിനിറ്റ് മിനിറ്റ് ഉള്ള ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ചലഞ്ചിങ് ആയിട്ടുള്ള എന്നാലും എൻജോയ് ചെയ്തിട്ട് ചലഞ്ചായിരുന്നു എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു വഴക്കെന്ന് പറയുന്ന സിനിമ അപ്പോൾ ആ സിനിമയുടെ സമയത്തൊക്കെ നമ്മൾ വളരെ നല്ല ബോണ്ടായിരുന്നു മുമ്പ് ചെയ്തു എനിക്ക് അങ്ങനെ ഞാൻ ഒരു അതായത് ഇങ്ങേ പടത്തിൽ അഭിനയിക്കും മുമ്പ് പലരും ടോമിനെ ഓൺ ചെയ്തു വേറൊന്നും അല്ല അണ്ണ സൂക്ഷിക്കണം ആരോ കൂടെയാണ് നിൽക്കാൻ പോകുന്നത് നിങ്ങൾ ഒന്ന് ചിന്തിക്കണം ആളറിയാതെയാണ് പോയി നിൽക്കുന്നത് എന്നുള്ളൊരു വോണിങ് പലരും ഓൺ ചെയ്തു പക്ഷെ ടൊമിനോ എന്താ എനിക്കൊന്നും അതിന് കാര്യമേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് കേറിയിങ്ങി അഭിനയിച്ചു അഭിനയിച്ച് പടം ഇറങ്ങി സെറ്റായ ഒക്കെ സംസാ സംസാരിച്ചിരുന്നു അപ്പൊ ആ ഒരു ബന്ധത്തിൽ ഷൂട്ടിന്റെ സമയത്തും ഭയങ്കര ഷൂട്ടിന്റെ സമയത്ത് ഈ ക്രിയേറ്റീവ് ആയിട്ടുള്ള പല ഇങ്ങനത്തെ ചിന്തകളുണ്ട് അതിനൊക്കെ ഞാൻ നിമിഷം കൂടെ പിന്നെ അദ്ദേഹത്തോട് അദ്ദേഹത്തോടുള്ള പ്രൊഡക്ഷന്റെ പകുതി ഏറ്റെടുക്കാം എന്ന് പറയുന്നത് ലക്ഷം രൂപയോളം ഞാൻ ഒരു രൂപ പോലും എന്റെ ശമ്പളമായിട്ട് കിട്ടായിരിക്കും ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ഷൂട്ട് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് പ്രിപേക്ഷൻ ഫിലിം ഫെസ്റ്റിവലിനെ അയച്ചിട്ടുണ്ട് അവരത് സ്ക്രീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേൾക്കുന്നുണ്ടെന്ന് അപ്പോ ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു ദിവസങ്ങൾക്ക് ശേഷം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ആ ഫിൽ ഫെസ്റ്റിവലിൻ്റെ ആൾക്കാർ നമ്മളെ സിനിമയെ റിജക്റ്റ് ചെയ്തു ഒരു ഇന്റർനാഷണൽ കോക്കസ് നമുക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് പുള്ളിയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നാണ് ഞാൻ അതിചാരിച്ചത് പിന്നീട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു സിനിമ പക്ഷെ പക്ഷേ ഫെസ്റ്റിവൽ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില ചെസ്റ്റിവൽസ് നമുക്ക് കിട്ടുകയും ചെയ്തു അപ്പോൾ ചില ഫസ്റ്റിവലുകൾ റിജക്റ്റ് ചെയ്യുകയും ചെയ്തു അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ആ സിനിമ സിനിമയുടെ ഗണത്തിൽപ്പെട്ട സിനിമകളെ ആക്ട് ചെയ്യുന്ന ഫെസ്റ്റിവൽസ് ഉണ്ട് അല്ലാത്ത ഫെസ്റ്റിവൽസ് ഉണ്ട് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു വഴക്ക് നല്ല സിനിമയാണ് എന്നാൽ ഒരിക്കലും ഞാൻ എൻ്റെ ഒരു സിനിമയും ചെയ്യില്ല നല്ലതായാലും ചിത്തിയായാലും വിജയമായാലും പരാജയമായാലും ഞാൻ എൻ്റെ ഏത് സിനിമയും ഞാൻ ചെയ്തിട്ടുള്ള സിനിമ ഞാൻ കഥ കേട്ട് ഞാൻ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാൻ തീരുമാനിച്ചുള്ള ഒരു സിനിമയും ഞാൻ സ്വന്തം ചെയ്യില്ല അങ്ങനെ പുള്ളി ഈ ഇതിനുശേഷം നമുക്ക് ഐ എഫ് കെയിൽ സ്ക്രീൻ ചെയ്യാനായിട്ട് അവസരം കിട്ടി അപ്പോൾ ആ സമയത്തും പുള്ളി പറഞ്ഞു ഐ എഫ് കെയിൽ ആൾ ആൾക്കാർക്കും ശ്രദ്ധിക്കണം സ്ക്രീനിങ് ശ്രമിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറഞ്ഞത് പക്ഷെ ഐ എഫ് കെയിൽ അത് സെലക്ട് ചെയ്യുകയും അത് സ്ക്രീൻ ചെയ്യുകയും ചെയ്തു അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ രണ്ടമുള്ള സിനിമയുടെ വേണ്ടി വേണ്ടിയിട്ട് കാസർഗോഡായിരുന്നു അവിടുന്ന് ഞാൻ തിരുവനന്തപുരത്ത് വരികയും ഞാൻ ഈ സിനിമയുടെ ഫസ്റ്റ് സ്ക്രീനിങ്ങ് ആളുകളുടെ കൂടെയിരുന്നു സിനിമ കാണുകയും ചെയ്താണ് അതിനുശേഷം അവർ എന്നാലുണ്ടായിരുന്നു വഴക്ക് കാണാനായിട്ട് പുറത്ത് തിയേറ്ററിന് പുറത്ത് വഴക്കൊക്കെ പറഞ്ഞത് അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെടുകയും ഞാൻ അവരുടെ ആൾക്കാരോട് സംബന്ധിച്ചാണ് അന്നത്തെ ദിവസം ഈ സിനിമയെ പറ്റിയിട്ട് അതിനുശേഷം പുള്ളിയെടുത്ത് വിളിച്ച പോലെ നമുക്ക് തിയേറ്ററിൽ റിലീസ് ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞാൽ ഞാൻ ഒരിക്കലും തിയേറ്ററിൽ എതിര്ക്കില്ല കാരണം വെച്ചാൽ പുള്ളി പറഞ്ഞത് വേറെ ഒരാളെ കൊണ്ടിട്ട് അയാളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് റിലീസ് ചെയ്യാം അത് റിസ്ക് അവരെടുത്തോട്ട് എന്ന് പറയുന്ന സമയത്ത് എനിക്ക് അതൊരു ഒരാളുടെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് റിസ്ക് എടുപ്പിച്ചിട്ട് കാര്യം പുള്ളി അന്ന് ആ തിയേറ്ററിൽ ഐ എസ് എഫ് കരുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് അക്കാഡമിക് തലവാനുള്ള സിനിമകൾ അങ്ങനെയുള്ള സിനിമകൾ എൻജോയ് ചെയ്യാൻ പറ്റും വരുന്ന ആൾക്കാരാണ് അവര് അത്രയും താല്പര്യത്തോടെ അത് കണ്ടു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു ഐ ഡിലീസൊക്കെ ചെയ്തിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആൾക്കാർ കിട്ടി തള്ളിക്കായിരുന്ന ഒരു സിനിമ ആയിരിക്കില്ല എന്നുള്ള ബോധ്യം എനിക്കുള്ളൂ കാര്യം നമ്മൾ ഓരോ സിനിമയും ചെയ്യുന്ന സമയത്ത് ആ സിനിമയുടെ ഓഡിയൻസ് എന്താണ് എന്ന് ചിന്തിക്കുന്നതാണ് ഇതിന്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഭയങ്കര മീവി വർഷം അങ്ങനത്തെ എന്തോ ചെയ്യാസ് ഈ സിനിമ എൻജോയ് ചെയ്യുന്നത് അപ്പൊ ഞാൻ പുള്ളിയുടെ സിനിമ ചെയ്തിട്ടാണ് പോസ്റ്റുകൾ കഴിഞ്ഞത് പക്ഷെ അത് ഞാൻ ചേരാം ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ചേട്ടാ എഴുതി ഒപ്പിട്ട് തരാം നമ്മൾ ഐ എഫ് ഐ കണ്ട ആൾക്കാരൊന്നും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഈ പണം തീർച്ചയായിട്ടും വന്ന കാണുന്ന ആൾക്കാരല്ല അപ്പോൾ ഈ സിനിമ നമ്മൾ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് അത് എങ്ങനെയാണ് സിനിമയും ഒക്കെ വർക്ക് ചെയ്യുന്നത് അറിയാൻ അറിയാം ഇത് ദിവസങ്ങൾക്കുള്ളിൽ ആൾക്കാർ കുറവാണെന്ന് പറഞ്ഞിട്ട് അത് ഒരു പരാജയത്തിൽ ഒന്ന് കളക്ട്ത്ത് അതിനെ എന്താ പറയുക ഹോൾഡ് ഓവറായി പോകും അപ്പോഴെന്ന് വെച്ചാൽ ആ സിനിമ അറിയിക്കുന്ന റെസ്പെക്ട് അല്ലെങ്കിൽ ആ സിനിമ അറിയിക്കുന്ന ഓഡിയസിലേക്ക് അത് എത്തുകയില്ല നമ്മൾ ഓരോ സിനിമയും പ്രൊമോട്ട് ചെയ്യുമ്പോഴും ഒക്കെ അത് നമ്മൾ ആൾക്കാരെ പറ്റിച്ചൊന്നും തിയേറ്ററിലേക്ക് വിളിക്കാൻ പറ്റില്ല അപ്പം നമ്മൾ അതിനെ റൈറ്റ് ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളതിന് ഞാൻ പറഞ്ഞത് പിള്ളേരുത് ചേട്ടാ ഒ ടി ടിയിലൊക്കെ നമ്മൾ ഡയറക്ട് റിലീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഓഡിയൻസിലേക്ക് എത്താൻ പറ്റും അതല്ലെങ്കിൽ ഹോൾഡ് ഓവറായി പോയി ഒരു സിനിമയായിട്ട് ഇത് മാറും ഞാൻ എഴുതിപ്പെട്ടുകാരാന്ന് പറഞ്ഞ കാര്യം ആ ഐഫി രണ്ട ആൾക്കാരൊന്നും ആൾക്കാരൊന്നും എല്ലാ ദിവസവും ഇത്രയും തിയേറ്ററിൽ എല്ലാ ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് പണ്ടത്തെ എങ്കിലും അമ്മ ശരി ഞാൻ ഞാൻ കൂടെ കേട്ട് നോക്കിയെങ്കിലും ചേട്ടന് തരം താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞത് അതിനുശേഷം പുള്ളി ഈ പറഞ്ഞ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിയിട്ടുണ്ട് ഒരു കാര്യം പോലും പറഞ്ഞില്ല ആ ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് ഞങ്ങൾ ഒ ടി ടിയിൽ നമുക്ക് എൻ്റെ സെയിലുകാരും സംസാരിക്കാൻ പറഞ്ഞു ഞാൻ എല്ലാ ഒ ടി ടികളായിട്ടും എന്റെ കോണ്ടാക്ടർ ഉള്ള ഞാൻ സംസാരിച്ചു എൻ്റെ മാനേജർ ഗൂഗിൾ ഗൂഗിൾ വഴി ഞാൻ സംസാരിപ്പിച്ചു അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒ ടി ടി എന്ന് പറയുന്ന കോർപ്പറേറ്റ് ആണ് ഇന്റർനാഷണൽ കോർപ്പറേറ്റ് അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ആണ് അവർ ആവശ്യപ്പെട്ടത് ഈ സിനിമയുടെ ക്രിയേറ്റീവ് ലൈഫ് മുഴുവൻ അവർക്ക് കൊടുക്കാം നമ്മൾ സിനിമ സെൽ ചെയ്യുന്ന സമയത്ത് എല്ലാ സിനിമയും അച്ചെറും ഒരു എല്ലാ സിനിമകളും ഒ ടി ടിയുടെ പോളിസി എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് മീഡിയങ്ങളാണ് അത് സല്ലാട്ടെന്ന് പറഞ്ഞു അങ്ങനെ ഒരു അഭിപ്രായം കൊടുക്കാൻ പറ്റില്ല അങ്ങനെ എന്റെ സിനിമയുടെ ക്രിയേറ്റീവ് ഫീഡത്തിന് ഹനിക്കുന്നൊന്നും ഒന്നും ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞപ്പോൾ ഞാനും പ്രതിസന്ധിയില്ല എന്ത് ചെയ്യാൻ പറ്റും പൈസ പക്ഷെ എന്നാലും ഞാൻ പറയുക നല്ലൊരു എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ് അദ്ദേഹമാണ് സിനിമ ഡയറക്ടർ അദ്ദേഹത്തിന്റെ ക്രിയേറ്റീവ് ഫീഡ്ഡത്തിന് ഹിക്കണം കാര്യം ഞാൻ ഈ സിനിമ ചെയ്തതിന്റെ പിന്നുള്ള കാരണം അങ്ങനെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ എന്റെ ഭാഗത്ത് സപ്പോർട്ട് കൊടുക്കാൻ പറ്റാൻ കൊടുക്കുകയാണ് ഉദ്ദേശിച്ചിട്ട് അതുപോലെ പുളി പറഞ്ഞാൽ മറ്റേ എന്റെ കരിയർ അച്ഛൻ ഞാൻ പറഞ്ഞത് അങ്ങനെ ഇല്ല ഞാൻ പറഞ്ഞാൽ ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ കൊണ്ടുവരായി കഴിഞ്ഞാൽ അന്ന് പരാജയ ചിത്രമാണ് ഫ്ലോപ്പ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ രസം വന്നത് വരും പക്ഷെ ഒരു രണ്ട് സിനിമ കൊണ്ട് എനിക്ക് അത് ഉറപ്പും ചെയ്യാൻ പറ്റും പക്ഷെ ഈ സിനിമ അറിയിക്കുന്ന സ്പെട്ടിട്ട് കിട്ടില്ല ഇത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത് ഇന്നും ഞാൻ ക്രോസ് ചെയ്തത് അതിൻ്റെ കയ്യിൽ കിട്ടുന്ന അതിനുശേഷം ആ ഈ ഒ ടി ടിയുടെ ഈ പറഞ്ഞ പരിപാടി നടക്കാതെ ഇപ്പം ഞാൻ പുള്ളിയുടെ പുള്ളി വീണ്ടും ഒരു ദിവസം കൂട്ടിയിട്ട് റിലീസ് ചെയ്താൽ മതി ഞങ്ങൾ ചേട്ടാ ചെയ്യാം പക്ഷെ നമ്മൾ ഓൾറെഡി കുറേ ഒരാൾക്കാർ കുറിപ്പിച്ച് ഇങ്ങനെ അയച്ചു കൊടുക്കാൻ പറ്റില്ല പറ്റുന്നൊക്കെ പറഞ്ഞത് ചേട്ടൻ വാശി വിളിച്ചിട്ട് ഞാൻ നാക്കില്ല ചേട്ടാ വാശി വിട്ടിട്ട് നമുക്ക് സമയം ഒഴിവാക്കാവശ്യമില്ല എന്നൊക്കെ പുള്ളി പറഞ്ഞു ഞാൻ വേണമെങ്കിൽ മെസ്സേജ് അത് കാണിച്ചു തരാം അപ്പോൾ എനിക്ക് ആവശ്യമൊന്നുമില്ല നമുക്കത് റിലീസ് ചെയ്യാം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനതിന് എന്ത് വാശി പിടിക്കുന്നു എനിക്കൊരു വാശി ഇല്ല എന്ന് പറഞ്ഞിട്ട് പ്ലേ അയച്ചേക്കുന്ന സാധനങ്ങൾ അപ്പോൾ ഞാൻ പറഞ്ഞു ശരി അങ്ങനെയാണ് ചേട്ടൻ അങ്ങനെ പടം സെല്ല് ചെയ്യാൻ പോളിസിഷന് കൊണ്ട് സെൽ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ അത് ഗൂഗിളിനോട് പറയാം ഫുൾ ആയിട്ട് വീണ്ടും നമുക്ക് പൊളിസിഷന് കവി പറഞ്ഞ ഒ ടി ടി ഞാൻ അപ്രോച്ച് ചെയ്യാം അപ്പോൾ ഗൂഗിളി പറഞ്ഞു ഗൂഗിളിനോട് പറയേണ്ട അപ്പോൾ ഗൂഗിൾ എന്തോ പൊളി തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു പറയുന്നത് എനിക്കറിയാം ഗൂഗിൾ അങ്ങനെ കാര്യം തകർക്കാൻ ശ്രമിക്കേണ്ട കാര്യങ്ങളും എനിക്ക് നോക്കുന്നു പിന്നെ ഗൂഗിളിന് സലമ ശേന്ദ്രൻ എന്നുള്ള ഡയറക്ടറെ പരിചയം തന്നെ ഞാൻ വഴിയാണ് അല്ലാതെ വേറെ ഒരു പരിചയമുള്ളൂ അപ്പോൾ ഗൂഗിൾ വഴി ചെയ്യണ്ട ഇങ്ങനെയാണ് പറയുന്നത് അതുകൊണ്ട് ഗൂഗിളിനോട് പറയണ്ട ഞാൻ നോക്കട്ടെ എന്നാണ് പറഞ്ഞേക്കുന്നത് ഇത് അയച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി മൂന്നിനാണ് അപ്പൊ അത് ഞാൻ ഓക്കെ എന്നാണ് ശേഖരിച്ചിരിക്കുന്നത് അതിനുശേഷം ഞങ്ങൾ എന്തായിട്ടുള്ള ഒരു കൺസർഷൻ പറഞ്ഞുകഴിഞ്ഞാൽ നമ്മൾ കൊറോണയുടെ ആ സമയം കഴിഞ്ഞിട്ട് നമ്മൾ മുംബൈ മാമി ഫിലിം ഫുൻസിലെ അപ്ലൈ എന്ന് ഞാൻ ചോദിച്ചു എനിക്കും അവിടെ പരിചയമുള്ള ആൾക്കാരുണ്ടായിരുന്നു അപ്ലിക്കേഷന്റെ പ്രോസസ്സ് ഞാൻ പറഞ്ഞപ്പോൾ ആ സമയത്ത് ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ടുള്ള സമയമായതായിരുന്നു കൊണ്ട് അങ്ങനെ ഒരു ആക്ച്വൽ ഫെസ്റ്റിവൽ അല്ല ഒരു വെർച്വൽ ഫെസ്റ്റിവൽ അത് ഫെസ്റ്റിവൽ പുള്ളി നടന്നത് പക്ഷെ ഫെസ്റ്റിവൽ നടന്നിട്ടുണ്ട് പക്ഷെ അത് വെർച്വൽ ഫെസ്റ്റിവലാണ് നമ്മൾ വിലക്കി പോകില്ല മൂവി നമ്മൾ ഇനി ഒന്നും അയച്ചു കൊടുത്തിട്ട് അവർ അത് സ്ക്രീൻ ചെയ്യുകയും അതിന് വിലയിരുത്തുകയും ചെയ്യുന്നതായിരുന്നു പ്രോസസ്സ് അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ട് എങ്ങനെയാണ് പ്രോസസ്സ് നമ്മൾ പേര് അയച്ചു അപ്പോൾ പുള്ളി പറഞ്ഞു വേണ്ട അങ്ങനെ നമ്മൾ അത് അയച്ചു കൊടുത്താൽ അവർ ലീക്ക് ചെയ്യും അവർ നമ്മൾ തകർക്കാൻ ശ്രമിക്കും അപ്പം എല്ലാവരും തകർക്കാൻ ശ്രമിക്കുന്നതാണ് പുള്ളി പറയുന്നത് അപ്പോൾ അതിൻ്റെ ഒരു മെയിലാണ് ഞാൻ പുള്ളിക്ക് അയച്ചു അതിനുശേഷം ഈ പറഞ്ഞ ഇത് ആദ്യം ഉണ്ടായതാണ് മുംബൈ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി മൂന്ന് ഞാൻ വീണ്ടും അയച്ചു ഇങ്ങനെ ഒരു ഇങ്ങനൊരു മെയിലുണ്ട് എനിക്ക് വന്നതാണ് എന്നെ സി സി ആയിട്ടുണ്ടായിരുന്ന ഒരു മെയിൽ അത് എനിക്ക് മുമ്പേ ഫസ്റ്റിലിന്ന് ഡിയർ സനൽ എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഡ്രസ് ചെയ്യുന്ന ഒരു മെയിലായിരുന്നു ആയിരുന്നു അത് എന്നെ സി സി വെച്ചുണ്ടായിരുന്നു അപ്പം ഞാനിത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പുള്ളിക്കയച്ച ചേട്ടാ ഇതാണ് അയച്ചാൽ ഓക്കെ അപ്പോൾ അതിനും ദിവസങ്ങളുടെ ശേഷം ഒരു അത് ദിവസം സോറിസ് അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതാണ് ഞങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഏറ്റവും അവസാനത്തെ കോൺവർഷൻ പിന്നെ സെയിൽസ് നടക്കുന്ന സമയത്ത് വേണ്ടി ഈ പോളിസീസ് സോഷ്യൽ പ്രൊഫൈൽ ഒരു ഒരു കേസും അറസ്റ്റും ഒക്കെ പ്രധാനപ്പെട്ട പറഞ്ഞാൽ കേസ് ആ ആണ് മഞ്ജു അതാണ് ആ കേസും അറസ്റ്റ് വേറൊന്നും അത് അതിന്റെ പേരിലാണ് അറസ്റ്റ് ട്രൂ ലവ് കാണിക്കാൻ പോയത് എന്നാലും അതൊക്കെ സഹിച്ചും പുറത്തും ടൊവിന കൂടെ ചേർത്തതാണ് പണി പണിപാലം വെള്ളത്തി കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൂ ആ കേസിൻ്റെയൊക്കെ ഒരു കാര്യം അതാണ് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം ഒരു പ്രാവശ്യം കേസ് കൊടുത്ത് അവൻ വീണ്ടും അടുത്ത് അമേരിക്കയിൽ പോയിരുന്നിട്ട് വീണ്ടും അവിടെ നിന്ന് കൊണ്ടേണ്ടി വീണ്ടും മഞ്ജു വാര്യർ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട് എന്തായാലും ഈ കേസ് രണ്ടാമത്തെ കൊടുത്തത് അവിടെ നിന്ന് ആളതി നാട്ടിലെത്തിക്കാനുള്ള പരിപാടിയാണ് കൊടുത്തിട്ടുള്ളത് അവിടെ നിന്ന് മിക്കവാറും എത്തിക്കും പക്ഷെ ഇതുപോലത്തെ കേസൊക്കെ നമ്മൾ ആരെങ്കിലും ആണ് നമ്മൾ അമേരിക്കയിൽ ഇരിക്കുന്ന അവനെങ്കിലും ഒത്തിരി കേസ് കൊടുത്ത് അവനെ നാട്ടിലൊന്നും എത്തിക്കാൻ പോകുന്നില്ല അതൊക്കെ വലിയ പുള്ളികളും പിടിപാടും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇവരൊക്കെ കേസ് കൊടുത്ത് കഴിഞ്ഞാൽ ചടപടി എന്ന് പറഞ്ഞിട്ട് ആളൊക്കെ നാട്ടിലെത്തിക്കാനുള്ള വകുപ്പുകളൊക്കെ നോക്കുന്നത് യും അവസ്ഥയിലാണ് ൻ പോകുന്നത് മുകളിലായിട്ടുള്ള അവർ നിരവധി തൊഴിൽ വരെയും അവരുടെ സിനിമകളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് ഈ കോർപ്പറേറ്റർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു അതുകൊണ്ടാണ് ഇരിക്കാൻ പറ്റാതിരിക്കുന്നത് ഇതാണ് സത്യാവസ്ഥ പുള്ളിയും ശ്രമിച്ചു പുള്ളി തന്നെ ഗോളിനോട് പറയേണ്ട പുള്ളി തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ശ്രമിച്ചിട്ടും നടന്നില്ല അതിന്റെ കാരണങ്ങൾ ഇതാണ് ഞാനിത് കഴിഞ്ഞിട്ട് അക്കാഡമിക്സ് ആയിട്ടുള്ള വേറെയും സിനിമകൾ ചെയ്തിട്ടുണ്ട് അങ്ങനെ എന്റെ ഒരു സിനിമ അക്കാഡമിക്സ് ആയിട്ടുള്ള സിനിമ ചെയ്തിട്ട് ആ സിനിമ സാമ്പത്തിക ലാഭം കിട്ടാതെ വരുമ്പോൾ തകർന്നു പോകുന്ന ഒരു കരിയർ കയ്യറാണെന്ന് തോന്നുന്നത് എനിക്കുണ്ടെങ്കിൽ ഞാൻ അദൃശ്യ അതൃശ്യജാലങ്ങളിൽ ഉള്ള സിനിമ പോ ആയിട്ട് ഞാൻ ആ സിനിമയിൽ അഭിനയിക്കും അത് തിയേറ്ററിൽ റിലീസ് ചെയ്തതാണ് ഒരു ദിവസം ഫുൾ ഞാൻ പ്രൊമോഷൻ വന്നിരുന്നത് ഇവിടുത്തെ മീഡിയസും കണ്ടതാണ് ഡോക്ടർ ബിസാറും അതിൻ്റെ പ്രൊഡ്യൂസറൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു എന്നിട്ട് ആ സിനിമ നമ്മൾ ഒ ടി ടിയിലും അവർ വാങ്ങി കാരണം പോളിസി അംഗീകരിക്കാൻ തയ്യാറായിരുന്നു സോഷ്യൽ പ്രൊഫൈല് ഡോക്ടർ ബിസാറിന്റെയും ഞങ്ങളുടെ എല്ലാവരും നല്ലതായിരുന്നു അപ്പൊ ഞാൻ കൊമേഷ്യൽ സിനിമകൾ മാത്രം ചെയ്തു പോവാൻ ആഗ്രഹിക്കുന്ന ആളല്ല ഇനി ആണെങ്കിലും ഫ്യൂച്ചറാണെങ്കിലും ഞങ്ങൾ അക്കാഡമിക് സർക്കാർ വേണ്ടിയുള്ള സിനിമകൾ ഞാൻ ചെയ്യും ആ ചെയ്യുന്ന സമയത്ത് അതിനെ സെല് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ പ്രാക്ടിക്കൽ ഡിഫിക്കൽറ്റീസ് ഡിഫിക്കൽസ് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും പിന്നെ ഞാനും ഈ ഗിഷ്ടായിട്ട് ആണ് ഇതിനകത്ത് ഫണ്ട് മുടക്കിയിരിക്കുന്ന ആൾക്കാർ ഞാൻ മുടക്കിയിട്ടുണ്ട് മുടക്കിയിട്ടുണ്ട് ഒരുക്കിയിട്ടുണ്ട് സനലേട്ടൻ സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ് പുള്ളി പല തവണയായിട്ട് ശമ്പളം ആയിട്ട് മേടിച്ചിട്ടുണ്ട് ഐ എഫ് കെ സ്ക്രീൻ ചെയ്തപ്പോൾ കിട്ടിയ ഞാനത് എവിടെയാണ് ചോദിച്ചിട്ടുള്ളത് അതും പുള്ളിനെ ആണ് ചോദിച്ചിട്ടുള്ളത് ഇതൊന്നും എനിക്ക് പരാതിയില്ല കാര്യം പുള്ളി ചോദിച്ചു പോകാൻ പൈസ ഞാൻ മനസ്സിലാക്കുന്നു പിന്നെ ഇത് ഫാക്ടുകൾ നിങ്ങൾ പറയുക എന്നുള്ളത് മാത്രമേ എനിക്ക് ഉദ്ദേശമുള്ളൂ പുള്ളി എന്നോട് ചെയ്തുപോലെ എനിക്ക് ഇപ്പോഴും കുറ്റം പറയുന്നില്ല എങ്കിലും പറയാതെ ഉണ്ട് അല്ലേ എന്നാലും ടോവിനെ വാരി കൊടുത്താണ് സന വെച്ചിട്ടുള്ളത് എന്നാൽ ഞാൻ അതുപോലെ തിരിച്ചു ചെയ്യുന്നില്ല എന്നാണ് ടോവിനോ പറയുന്നത് പണ്ട് ഞാൻ പരിചയപ്പെട്ട എനിക്ക് എനിക്ക് നല്ല സ്നേഹമുണ്ട് ഇപ്പോഴത്തെ പിന്നെ മനസ്സിലാവുന്നില്ലെന്ന് വെച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും മനസ്സിലാവില്ല ഇങ്ങനെ എന്തൊരു പരിപാടിയാണ് കാണിക്കുന്നത് സത്യം കന്നന്തിരികളാണ് മൊത്തം കാണിക്കുന്നത് മൊത്തം ഇപ്പോ അല്ലാണ്ട് എന്ത് പറയാൻ എന്തൊക്കെയോ വായിത്തോന്നൊക്കെ വിളിച്ച് പറയുന്നു എന്തൊക്കെയോ കാണിക്കുന്നു എനിക്ക് ഇഷ്ടമാണ് പുതിയ ഓയിസ് സത്യം പറയാം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഏതൊരു കൊച്ചിന്റെ കൊച്ചിട്ടടുത്ത് വിളിച്ച് ചോദിച്ചാലേ പറയും ഇത് മഞ്ജു വാര്യരുടെ അല്ല അയ്യോ അയ്യോ ഹിമാതിരി കോപ്രായങ്ങൾ കാണിക്കാൻ സനവ് കുമാറിനെ കഴിയത്തുള്ളൂ ഇപ്പോഴും ഞാൻ പറയുന്നു എന്ന് പറയുന്ന സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും മേടിക്കാനും ആളുകൾ തയ്യാറാവുകയാണെങ്കിൽ നൂറ് ശതമാനം ഞാൻ അതിന്റെ പ്രൊമോഷന് വേണ്ടിട്ട് വന്നിരിക്കും ആ സിനിമയെ വേണ്ടിയിട്ട് സംസാരിക്കുകയും ചെയ്യും എനിക്കത് ഇപ്പോഴും ആദ്യം തീർക്കില്ല ഇത് കൂടുതൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എനിക്കറിയില്ല പിന്നെ ഇത് ആദ്യമായിട്ടല്ല പുള്ളി പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്തായിട്ടുള്ള ആൾക്കാർ ക്യാക്ടർസൈസേഷൻ ചെയ്യും അത് എനിക്ക് മനസ്സിലായില്ല ഇന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്കത് സമയം ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ ബാധിക്കുന്ന വിഷയമില്ല എന്നെ മാത്രം ബാധിക്കുന്ന എന്നെ അത്ര ബാധിക്കുന്ന വിഷയമല്ല പക്ഷേ ഒരു ക്ലാരിറ്റി കാര്യങ്ങൾ വേണം കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത് സമയം തരത്തിലുണ്ടെങ്കിൽ പുള്ളി നമ്മൾ പോസ്റ്റുകൾ ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതി സത്യാവസ്ഥ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ് ഒരു മനുഷ്യൻ പറയുകയാണ് ലോകം മുഴുവനും അയാളെ തകർക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യാൻ ശ്രമിക്കുകയാണ് കൊല്ലാൻ ശ്രമിക്കുകയാണ് ഗവൺമെന്റ് കൊല്ലാൻ ശ്രമിക്കുന്നു ജനങ്ങളും കൊല്ലാൻ ശ്രമിക്കുന്നു തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് ലോകം മുഴുവനും അങ്ങനെ ചെയ്യുന്നു എന്നൊരാൾ അവകാശപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ വിശ്വസിക്കുകയാണെങ്കിൽ അത് ലോകത്തിന്റെ മുഴുവനും കുഴപ്പമാണോ അതോ അയാളുടെ ചിന്തകളുടെ കുഴപ്പമാണോ എന്നുള്ളത് വിലയിരുത്തേണ്ടത് ഞാനല്ല ഒരാളുടെ മാനസിക നിലയോ ഒരാളുടെ ചിന്താഗതിയോ സ്വഭാവ സവിശേഷതയോ ഒന്നും വിലയിരുത്താനായിട്ട് ഞാൻ ആരുമില്ല ഇതാണ് എന്റെ മാർക്ക് പറയാനുള്ള സത്യാവസ്ഥ ഇനി ഗിരീഷായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അത് കാണുന്നു പക്ഷെ ഞങ്ങൾ ഫോണിലൂടെ സംസാരിച്ചിട്ടുള്ളൂ ഈ മറ്റുള്ള സലേഡ് ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല പുളി തിരുവനന്തപുരത്ത് വീട്ടിലില്ല പുളി ഇന്ത്യയിൽ ആ അവിടെ ഇരുന്നാണ് കോമഡികളെ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം പല ാണ് രണ്ടായിരത്തി മൂന്ന് അവസാനമായിട്ട് ഞങ്ങൾ വാട്സപ്പ് അവസരം അതിനുശേഷം ഒരു പ്രത്യക്ഷമായിട്ടുള്ളത് ഒന്നുമില്ല ഇതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇതിന് മുമ്പ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ള കുറെ കാര്യം ഉണ്ടാവും കുറെ ആൾക്കാർക്ക് അഭിനയിച്ചവർക്ക് ഓക്കെ അതിന്റെ ഒക്കെ സത്യാവസ്ഥ എന്താണ് പിന്നെ ആൾക്കാർക്ക് ബോധ്യപ്പെട്ടിട്ടും ഉള്ളതാണ് സമയം എന്തായാലും ഗിരീഷേട്ടം പറയുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം ഈ സനലണ്ണന്റെ സ്ഥിരം പരിപാടിയാണ് ഇതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്തായാലും കൊള്ളാം സനൽ അണ്ണ ഇങ്ങനെയൊക്കെ മതി എന്നൊക്കെ നടന്ന മതിയെ എന്ത് നിങ്ങളീ കാണിക്കുന്ന ജെറട്ട് ജെറുകട്ട് ആഹ് പറഞ്ഞിട്ട് കാര്യമില്ല ബേസിക്കലി ഈ ഒരു സിനിമ ഈ സിനിമ തന്നെ ഉണ്ടാകുന്നതന്നെ ഒരു കരിയറിൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് നേരത്തെ ഉണ്ടായിരുന്ന സിനിമയായിട്ട് സിനിമ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡ്യൂസർ പ്രിയമായിട്ട് തെറ്റുകയും പണി പുള്ളി അതേമായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ പ്രൊഡ്യൂസും കിട്ടാതെ വന്നപ്പോൾ നമ്മൾ പുള്ളിയെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ ചേർന്ന് ഒരു പുളിയൊന്ന് ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഒരു കൂടിയാണ് ഈ സിനിമ വന്നത് അപ്പോൾ ഈ സിനിമ തുടക്കത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നാട്ടുമെൻ്റെ ഫാദർ ആയിരുന്നു കൂടുതൽ ഇൻവോൾവ് ആയിട്ടില്ല ഫിനാൻസ് അപ്പോൾ അതേ ആദ്യത്തെ മീറ്റിംഗ് പറഞ്ഞു തന്നെ നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നത് ഒരു കഴിവുള്ള ഒരു സംവിധായകനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വി ഡോട്ട് എക്സ്പെക്ട് എനിത്തിങ് അതിനിപ്പോൾ ഓർമ്മണ്ടാവും പറഞ്ഞ സെൻറ്റി ഞാനായാലും ഇതിനകത്ത് ഇൻപോട്ട് വന്നത് കാരണം ഞാനിന് മുമ്പ് സിനിമ ഡിസ്ട്രിബ്യൂഷൻ രംഗത്താണ് കത്തനം ഒരു പ്രൊഡക്ഷൻ വന്നിട്ട് വന്നതന്നെ പുലി സഹായിക്കാനുള്ള ഒരു ഉദ്ദേശമാണ് അപ്പോൾ ആ രീതിയിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് കോവിഡ് ടൈമിൽ ചെയ്യാൻ പറ്റി ആ സമയത്ത് എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിരുന്നു ഇത് സിനിമ ഇറങ്ങിയിട്ട് സത്യത്തിൽ പറഞ്ഞാൽ നമ്മൾ ജയചിത്ര ഫെസ്റ്റിവലുകളിൽ പോയില്ല ഒത്തിരി ഫെസ്റ്റിവലുകളിൽ സമിതി ചെയ്തു പക്ഷേ ഫെസ്റ്റിവലിൽ ഒന്നും തന്നെ അക്സപ്റ്റൻസ് കിട്ടി പക്ഷെ ആ സമയത്ത് ഒരു ആരും തന്നെ പുള്ളിയെ കുറ്റപ്പെടുത്തി ആരെയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു നിലപാട് എടുത്തില്ല കാരണം എനിക്ക് തോമസ് ടോമിനോട് പാത പറഞ്ഞതെന്ന് സിനിമ ആവുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ് അത് നമുക്കതിൻ്റെ ഭാവി പ്രചരിക്കാൻ പറ്റത്തില്ല പുള്ളി എന്നെ തന്നെ പ്രയാൽ പൈസ ഗിരീഷ് ഇൻവെസ്റ്റ് ചെയ്ത് സൂക്ഷിക്കണം ഇൻവെസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാവില്ല അതൊരു നഷ്ടമായിരിക്കും നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യാം അപ്പം ഞാൻ പറഞ്ഞു സാർ നമുക്ക് പുള്ളി ഹെൽപ്പ് ചെയ്യാനായിരണം ആ രീതിയിൽ ഫിള് ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മളൊരു സംരംഭം ചെയ്യും അതിൻ്റെ അവസാനം നമ്മൾ സഹായിക്കുന്ന ആൾക്കാർ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഇത്രയും പോസ്റ്റുകൾ വരികയും ചെയ്യുന്നത് തിരിച്ചും വളരെ സംഘടകരാണ് സിറ്റി കാരണം വളരെ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നവരാണെന്ന രീതിയിൽ ഞാൻ പറഞ്ഞത് സംഘകരമാണ് എനിക്ക് കഴിഞ്ഞ കഴിഞ്ഞൊരു വർഷമായിട്ട് പുളി പുള്ളി കോണ്ടാക്ട് ചെയ്യാൻ യാതൊരു യാത്ര പുള്ളിയുടെ ഫോണിലുള്ള പുള്ളി മെയിലേച്ചല്ല യാത്ര റെസ്പോൺസ് ഇല്ല ഇനി ഫേസ്ബുക്കിൽ പോയി കുറച്ച് പോസ്റ്റ് ചെയ്യും അതിനെ പോലും നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പ്ലിറ്റ് ചെയ്യും അപ്പോൾ എനിക്ക് അടുത്ത് പറയാനുള്ളത് ദൈവീത് ആലോയ്ക്കായി ഇങ്ങനത്തെ പോസ്റ്റ് നമ്മൾ നമ്മൾ സ്നേഹിച്ച ആൾക്കാരെ കെട്ടിയിരുന്നില്ല എന്താണർ അത് ഇൻവലിക്കുക അതിനെ അൺകണ്ടീഷണൽ ആയിട്ട് അപ്പൊ ചൈസ് ചെയ്യുക സോ ദു കൻ മൂവ് ഹെഡ് ആക്ച്വലി യു കൺ മൂവ് വിത്ത് യുവർ ലൈഫ് ആൻഡ് വാട്ട് ലൈ മെക് മൂവീസ് ഇനി കുറച്ച് ഔദ്യോഗികമായിട്ട് എനിക്ക് കാര്യം പബ്ലിക്കിനോട് പറയാനാണെന്ന് വെച്ചാൽ പുള്ളിയുടെ പുള്ളി എഴുതുന്നതോ പുള്ളി ചെയ്യുന്നതോ ആയ കാര്യങ്ങളുമായിട്ട് പാലക്കൗണ്ട് ടീച്ചേഴ്സിനോ അതിൻ്റെ ഡയറക്ടേഴ്സിനോ അല്ലെങ്കിൽ അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിനോ യാതൊരു വിധ ബന്ധവും ഇല്ല നമുക്ക് ആരും ഒരു വിധത്തിലുള്ള പുള്ളി കൊണ്ടാക്കാൻ പറ്റുന്നില്ല പുള്ളി ആ യാതൊരു തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഞങ്ങൾക്കില്ല എല്ലാം പുള്ളിയുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും കാര്യങ്ങളും മാത്രമായിരിക്കും എന്നും കൂടെ എനിക്ക് പറയാനുള്ളത് താങ്ക് ഓക്കെ അപ്പൊ അത്രയുള്ളത് ഓക്കെ എന്തായാലും ഇവർക്ക് പറയാനുള്ള ഇവര് പറഞ്ഞിട്ടുണ്ട് പഴയ വിഷയമാണ് എന്ന് പറയുന്ന മൂവിമായി റിലേറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ടോവിനോടെ പറയുന്നത് നിങ്ങളൊന്നാലോചിച്ച് നോക്ക് ഇങ്ങനെ കൂടെ വന്ന് എല്ലാവർക്കും ഇട്ടു പുതു കാലം വെട്ടുന്ന സ്വഭാവമാണല്ലോ ഇങ്ങനെ കാണിച്ചിട്ട് ഇപ്പം അമേരിക്ക പോയി മഞ്ഞിന്റെ ഇടയിൽ ഇരിക്കുകയാണ് എന്ന് പറയാം മൊത്തം കോമഡിയാണ് മഞ്ജു വാര്യരുടെ വോയിസ് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു എഇയോ അല്ലെങ്കിൽ ഏതോ ഒരു അക്കൻ്റെ വോയ്സോ എടുത്തുകൊണ്ട് വന്ന് അങ്ങേര് സെറ്റപ്പായിട്ടുള്ള അക്കനോ ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ വിറ്റി വീൺ സാധനം എടുത്തുകൊണ്ട് വന്നിട്ട് മഞ്ജു വാര്യരുടെ വോയ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം മീഡിയയിൽ വന്നിരുന്ന് ചർച്ച അവർ ചെയ്യുന്നുണ്ട് എന്തായാലും ആശാന്റെ ഒരു വിചാരമുണ്ടായിരുന്നു അന്ന് അമേരിക്കയിലായത് കൊണ്ട് എന്നെ ആരും ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വരത്തില്ല എന്തായാലും ആശാന്റെ മിക്കവാറും ഇങ്ങോട്ട് താഴോട്ട് ഇറക്കും ഇറക്കുമ്പം മണ്ണം വീണ്ടും മൂഞ്ചും വീണ്ടും അകത്ത് കിടക്കാം അല്ല അതിനിപ്പം എന്ത് ചെയ്യാൻ പറ്റും മഞ്ജു വാര്യർ ഇതിനെതിരെ ഒരിക്കലും പ്രതികരണവുമായിട്ട് മുന്നോട്ട് വരരുതെന്നേ ഞാൻ പറയത്തുള്ളൂ ഇതുപോലത്തെ തീട്ട കേസുകൾക്ക് ഒരു പ്രതികരണം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല ഉള്ള ആരോ ഓപ്പണായിട്ട് പറയാം മര്യാദയ്ക്ക് നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി കേസും കൊടുത്ത് ഇവനൊക്കെ വലിച്ചുകളിൽ തറയിട്ട് ഇതുപോലെയുള്ളമാരെ അകത്ത് കയറ്റി വിടുവ ഇപ്പം എന്ത് കഴിപ്പെണം കണ്ട പരിപാടിയാണ് കാണിക്കുന്നത് ഇവരുടെ കൂടെ വന്നിട്ട് ഇവർക്ക് ഇട്ട് പിന്നെ ഉണ്ടാക്കിയിട്ട് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് നാറ്റിക്കുന്ന പരിപാടി അവൻ ചെയ്ത് മൊത്തത്തിൽ ഒരു ആട്ടപ്പൊട്ടം തിളഞ്ഞത്തെ അവസ്ഥയാണ് കേട്ടോ ഇവൻ ശരിയല്ല മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു ട്രീറ്റ്മെന്റിന്റെ കുറവ് എവിടെയോ കാണുന്നുണ്ട് പിന്നെ കുറച്ച് ഇടിയുടെ കുറവും കാണുന്നുണ്ട് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സനിൽകുമാർ അണേ ശരിയാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൽ വേണ്ടി ഇപ്പോൾ ഇതേപോലെ